Kottayam തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങായ അഞ്ചാം പുറപ്പാടിന് സാക്ഷ്യം വഹിക്കാൻ നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. കൊടിയേറ്റ് മുതൽ ആറാട്ട് ദിവസം വരെ ഉത്സവത്തോടനുബന്ധിച്ച് ഒട്ടേറെ താന്ത്രിക കർമ്മങ്ങളും ആചാരങ്ങളും ഉണ്ടെങ്കിലും അഞ്ചാം പുറപ്പാട് എന്നറിയപ്പെടുന്ന ദിഗ്വിജയയാത്രയുടെ ഒന്നാം ദിവസത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് ദേവീക്ഷേത്രം വരെ ഭഗവാൻ എഴുന്നള്ളിച്ചെന്ന് അവിടെ കൊടിനാട്ടി തിരിച്ചുവരുന്ന ചടങ്ങാണ് അഞ്ചാം പുറപ്പാട്. ഭഗവാൻ നാല് ദിക്കിലും ചെന്ന് വിജയം വരിച്ചു മടങ്ങുന്നുവെന്നാണ് സങ്കല്പം. കീഴടക്കലിന്റെ പ്രതീകമായാണ് കൊടിനാട്ടുന്നത്.
ഭാരതത്തിൽ ആദ്യം പള്ളി ഉണരുന്ന തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം പുറപ്പാടാണ് ഇന്ന് നടക്കുന്നത്. ഭഗവാൻ പടിഞ്ഞാറ് വശത്തേക്കുള്ള ദേവീക്ഷേത്രത്തിലേക്ക് തൻ്റെ ദിഗ്വിജയത്തിൻ്റെ ആദ്യത്തെ ദിവസത്തെ പടപ്പുറപ്പാടിനാണ് അഞ്ചാം പുറപ്പാട് എന്ന് പറയുന്നത്. ക്ഷേത്ര ചൈതന്യം ക്ഷേത്ര മതിൽക്കെട്ടിന് വെളിയിലേക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന ഉത്സവത്തിൻ്റെ ആറാം ദിവസമാണ് അഞ്ചാം പുറപ്പാടായി ആഘോഷിക്കുന്നത്. നാല് ദിക്കിലേക്കുമുള്ള പടപ്പുറപ്പാടിൻ്റെ ആദ്യത്തെ ദിനമാണ് ഇന്ന്. പടിഞ്ഞാറ് ഭാഗത്തുള്ള ദേവീക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ അഞ്ചാം പുറപ്പാട് എത്തുന്നത്. അവിടെ ദിഗ്വിജയ കൊടി നാട്ടി ഭഗവാൻ ആ ദിക്കിനെ പിടിച്ചെടുത്തതായിട്ട് സങ്കല്പം. അങ്ങനെ നാല് ദിക്കുകളും 4 ദിവസം കൊണ്ട് കീഴ്പ്പെടുത്തുന്ന ഒരു ചടങ്ങാണ് ഇവിടെ ഉള്ളത്.
വിളക്കെട എന്നറിയപ്പെടുന്ന വിളക്കെടുപ്പ് തിരുവാർപ്പ് ക്ഷേത്രത്തിൽ മാത്രമുള്ള അപൂർവ വഴിപാടാണ്. ഒരിക്കൽ കൊടിയേറ്റ് സമയത്ത് കൊടിക്കൂറ കൊടിമരത്തിലേക്ക് കയറുന്നില്ല. കാരണം അന്വേഷിച്ച് പ്രശ്നം വെച്ചപ്പോൾ ഗോപസ്ത്രീ സങ്കല്പത്തിൽ ഒരു പെൺകുട്ടി കത്തിച്ച വിളക്കുമായി കൊടിമരച്ചുവട്ടിൽ വേണമെന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞു. ഈ സങ്കല്പത്തിലാണ് ഇന്നും തിരുവാർപ്പിൽ വിളക്കെടുപ്പ് നടക്കുന്നത്. 4-നും 10-നും ഇടയ്ക്ക് പ്രായമുള്ള ബാലികമാരാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഇവർ ഉത്സവത്തിന് 10 ദിവസം മുൻപേ വ്രതാനുഷ്ഠാനം തുടങ്ങുന്നു. ഒന്നാം ഉത്സവ ദിവസം മുതൽ 10 ദിവസം ബാലികമാർ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വീടുകളിൽ താമസിക്കും. അതിരാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് തലമുടി ഉച്ചിയിൽ കൊണ്ട കെട്ടുന്നു. കണ്ണെഴുതി ചന്ദനം കൊണ്ട് കുറിവരച്ച് വിവിധ നിറങ്ങളിലുള്ള കുങ്കുമം കൊണ്ട് പൊട്ടുകുത്തും. പിന്നീട് അലക്കി തേച്ച പുടവ തറ്റുടുത്ത് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് ശ്രീകോവിലിന് മുന്നിൽ എത്തും. കൊടിയേറ്റിനു മുൻപ് കൊടിമരത്തിന്റെ വടക്കുവശത്ത് ബാലികമാർ അണിനിരക്കും. ക്ഷേത്രത്തിൽ നിന്നും കൊടുക്കുന്ന വിളക്കാണ് തെളിയിക്കുന്നത്. 5, 7, 9 ക്രമത്തിലുള്ള തിരികൾ വിളക്കിലുണ്ട്. വള്ളത്തിന്റെ ആകൃതിയിൽ നിർമ്മിച്ച മരക്കാലുകളോടുകൂടിയ വിളക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഉത്സവം കൊടിയേറിയാൽ കൊടിയിറങ്ങുന്നത് വരെയുള്ള പ്രധാന ചടങ്ങുകളിൽ വിളക്കേന്തിയ ബാലികമാരുമുണ്ടാവും. News bureau, Kottayam.